നമസ്കാരം. നാളെ ജൂൺ മാസം 3-ാം തീയതി അശ്വതിയാണ് നക്ഷത്രം. ദ്വാദശി 1199 ഇടവമാസം 20-ാം തീയതി. രാജയോഗത്താൽ, ചില ശുഭഗ്രഹങ്ങളുടെ ഫലം കൊണ്ട് രാജയോഗത്താൽ രക്ഷപ്പെടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവർ ക്ഷേത്രദർശനം നടത്തണം. പരാജയപ്പെടുത്താൻ പല ശക്തികളും അദൃശ്യമായി നിന്ന് പൊരുതും. അവിടെയൊക്കെ നിങ്ങൾ വിജയിക്കണം. നിങ്ങളെ എങ്ങനെങ്കിലും കണ്ണീര് കുടിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വലിയ പതനം കാണുക എന്നത് തന്നെയാണ് അവരുടെ ആഗ്രഹം. അത് സ്വന്തത്തിലുള്ളവരാകാം, അതല്ലെങ്കിൽ അന്യവരാകാം, കൂട്ടുകാരാകാം. പലരും പല ദിശയിൽ നിന്നും നിങ്ങൾക്കെതിരെ പൊരുതും. അതിലൊന്നും പതറാതെ നിങ്ങൾ പിടിച്ചു നിൽക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ച വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടുവാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. അങ്ങനെ ഒരു വലിയ യോഗത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഇവരുടെ ഗ്രഹസ്ഥിതികൾ അനുകൂലമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഇനി എല്ലാ കാര്യത്തിലും നേട്ടങ്ങൾ നേടി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കെത്തും എന്ന് പറയുന്നത്. നല്ല ജാതകഫലം കിട്ടും. ലഗ്നാധിപതി സ്ട്രോങ് ആകുമ്പോൾ യോഗജാതകം പിറക്കുന്നു. ഇവിടെ ഇവർക്ക് സംഭവിക്കുന്നത് വലിയ വലിയ നേട്ടമാണ്, വലിയ വലിയ ഉയർച്ചയുടെ സമയമാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ ഇനി ഒത്തിരി ഒത്തിരി ഉയരങ്ങൾ കീഴടക്കുന്ന, ദുഃഖദുരിതങ്ങൾ ഒഴിയുന്ന, കൊടുത്ത പണമൊക്കെ തിരികെ കിട്ടുന്ന, പദവിയും പണവും വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുഃഖദുരിതങ്ങൾ അവസാനിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും നമ്മൾ പ്രാർത്ഥന നടത്താറുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയുമാണ് ശർക്കരപ്പായസം നേദിച്ച് ദേവിക്ക് പ്രാർത്ഥന നടത്താറുള്ളത്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണം. അപ്പോൾ ഞാനത് എഴുതിയെടുക്കും. വെള്ളിയാഴ്ചയിലെയും ചൊവ്വാഴ്ചയിലെയും പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഫലങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ജീവിതം ഇനി മാറണം. ഇവിടെ ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ നേട്ടമാണ്, വലിയ വലിയ ഉയർച്ചയാണ്.
നമുക്ക് ആ ഭാഗ്യശാലികളിലേക്ക് കടക്കാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ച് കടങ്ങളൊക്കെ തീരുന്നു, പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു, ദുഃഖദുരിതമായിരുന്ന ജീവിതത്തിൽ ഇനി ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്നു. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരുപാട് കഷ്ടകാല സമയം തന്നെയായിരുന്നു. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ, സങ്കടങ്ങൾ, ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബിസിനസ്സിലുള്ള തകർച്ച, ഇങ്ങനെ പല രീതിയിൽ ദുഃഖ ദുരിതങ്ങളായിരുന്നു കാർത്തിക നക്ഷത്ര ജാതകർ. കുടുംബത്തിലും അതേ രീതിയിൽ തന്നെയാണ്. ഒരു ഒറ്റപ്പെടുന്നു എന്ന ഒരു തോന്നൽ പലപ്പോഴും ഇവരെ സംബന്ധിച്ചുണ്ടായിരുന്നു. ഇനി അതൊക്കെ മാറുകയാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയത്തിലേക്കാണ് ഇവർ പോകുന്നത്. ഇവർ ഗണപതി ക്ഷേത്ര ദർശനം നടത്തണം. കഴിയുമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പരിഹാരങ്ങൾ ചെയ്യുക. എന്ത് പരിഹാരങ്ങൾ? ക്ഷേത്രദർശനം മതി. വഴിപാടൊന്നും നടത്തിയില്ലെങ്കിലും വേണ്ടിയില്ല, പൂജകളൊന്നും വലുതായിട്ട് നടത്തിയില്ലെങ്കിലും വേണ്ടിയിട്ടില്ല. നിങ്ങൾ ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തിയാൽ മാത്രം മതി. ദർശനത്തേക്കാൾ വലിയ പരിഹാരങ്ങളൊന്നുമില്ല. വ്രതങ്ങളൊക്കെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുക. ചതുർത്ഥി ദിനത്തിൽ ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ഇതൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാനും ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങൾ മാറുവാനും ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുവാനും കാരണമാകും. അതുപോലെ രോഹിണി നക്ഷത്രം, രണ്ടാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രം. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും തുളസി വഴിപാട് നടത്തുക. രോഹിണിക്കിത് അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും നടക്കുന്ന സമയമാണ്. പിണങ്ങി നിന്നവരൊക്കെ ഇണങ്ങി വരുന്ന സമയം. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറുന്ന സമയം. കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കുന്ന സമയം. രോഹിണിക്ക് ഇനി അഭിവൃദ്ധിയാണ്, നേട്ടമാണ്. നിങ്ങൾ വിചാരിക്കും രോഹിണിക്ക് കഷ്ടകാലമേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല, രോഹിണിയുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നു. നിങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒഴിഞ്ഞ ആയില്യ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. നിങ്ങൾക്കിനി ദുഃഖമില്ല, നിങ്ങൾക്കിനി സങ്കടമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. പ്രതീക്ഷിച്ച പോലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടും. കടങ്ങളൊക്കെ തീരും. നമ്മൾ കൊടുക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് കടം കൊടുക്കുക എന്നത്. ആർക്കെങ്കിലും കടം കൊടുത്തോ അത് തിരികെ കിട്ടാൻ വളരെ പാടായിരിക്കും. കൊടുത്ത പണം തിരികെ കിട്ടാൻ പ്രയാസം തന്നെയാണ്. അതുപോലെ തന്നെ പുസ്തകങ്ങൾ, പുസ്തകം 4 പുസ്തകം ഒരാൾക്ക് കൊടുത്താൽ രണ്ടെണ്ണേ തിരിച്ചു കിട്ടത്തുള്ളൂ, രണ്ടെണ്ണം പോവും. അതിൻ്റെ അതേ കണക്ക് തന്നെയാണ് കടത്തിൻ്റെ കാര്യവും. വിരോധിയാകും. ഇവരെ സംബന്ധിച്ച് ഈ കടം ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ അവരൊക്കെ ഇവർക്ക് വിരോധിയായിട്ടുണ്ട്. ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറാൻ പോവുകയാണ്. ആഗ്രഹിച്ച പോലെ വലിയ വലിയ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. കഴിഞ്ഞ കുറേ നാളുകളായി ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. പല രീതിയിലും അടുത്ത് വന്ന് തട്ടിപ്പോകുന്ന രീതിയിലുള്ള പല സുവർണാവസരങ്ങളും ഇവർക്ക് നിഷിദ്ധമാകുന്നു. അതായത് എല്ലാം അടുത്ത് വരും, കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, പക്ഷേ കിട്ടാതെ പോകുന്നു. വളരെയേറെ പ്രതീക്ഷയോട് നിൽക്കുന്ന കാര്യങ്ങളൊന്നും നടക്കാതെ പോകുന്നു. പക്ഷേ ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി ഇവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറും. ഒരുപാട് ഒരുപാട് നേട്ടം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. വളരെ നല്ല സമയത്തിലേക്കാണ് പൂരം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ദുഃഖദുരിതങ്ങൾ അവസാനിക്കുന്നു, നേട്ടത്തിലേക്ക് പോകുന്നു, സമൃദ്ധിയാണ് ഫലം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. അടുത്ത നക്ഷത്രം ചതയമാണ്. നിങ്ങൾ കരുതിയതും നിങ്ങൾ വിശ്വസിച്ചതുമായ കാര്യങ്ങളൊക്കെ അസത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ സമയം. അതായത് ആരെയെങ്കിലും കൂടുതൽ വിശ്വസിച്ചവരൊക്കെ ചതി നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അവരിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ചതി പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനി നിങ്ങൾക്ക് ഉയർച്ചയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ചതയ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഒത്തിരി നേട്ടത്തിലേക്കും ഒത്തിരി ഭാഗ്യത്തിലേക്കും ചതയ നക്ഷത്ര ജാതകരെത്തും. ഇനി ഉയർച്ചയുടെയും നേട്ടത്തിൻ്റെയും കാലഘട്ടം തന്നെയാണ്. ഒത്തിരി നല്ല കാര്യങ്ങൾ ധനപരമായിട്ടായാലും കൊടുത്ത പണം തിരികെ കിട്ടുന്ന കാര്യത്തിലായാലും പദവിയും പണവും വന്നു ചേരുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഇവർക്ക് ഉയർച്ച വന്നു ചേരും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, കടം തീരണം, വലിയ ധനാഭിവൃദ്ധി വന്നു ചേരണം. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത് അനുഭവിച്ച് തന്നെ അറിയാൻ കഴിയും. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും, ഉറപ്പാണ്. ഒരിക്കലും ധനപരമായിട്ട് താഴെത്തട്ടിലേക്ക് ഒരാൾ എന്നും നിൽക്കില്ല. നിങ്ങളതിനു വേണ്ടിയിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് ക്ഷേത്രദർശനം തന്നെയാണ്. അത് ഏത് ക്ഷേത്രത്തിലായാലും നിങ്ങൾ വിശ്വാസമർപ്പിക്കുന്ന ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പോവുക. അവിടെ പോയി എല്ലാ കാര്യങ്ങളുമൊക്കെ ഒന്ന് കണ്ട് ആ ഭഗവാനോട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുക. തീർച്ചയായും രക്ഷപ്പെടുവാൻ സാധിക്കും. അവിട്ട നക്ഷത്ര ജാതകർക്കിനി ഉയർച്ചയുടെയും നേട്ടത്തിൻ്റെയും കാലഘട്ടമാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും, ജീവിതം മാറും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. നല്ല ആരോഗ്യവും സൗഭാഗ്യവും ഇഷ്ടസന്താന ലബ്ധിയും ധനവും ഒക്കെ വന്നു ചേരുന്ന സമയം.
ലഗ്നാധിപതി സ്ട്രോങ് ആകുമ്പോൾ യോഗ ജാതകം പിറക്കുന്നു എന്നാണ്. ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യമാണ്, വലിയ വലിയ നേട്ടമാണ്, ഉയർച്ചയാണ്. ആ ഭാഗ്യശാലികളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പൂരുരുട്ടാതി നക്ഷത്രം തന്നെയാണ്. ഒത്തിരി ദുഃഖം അനുഭവിച്ചു, ഒരുപാട് ദുരിതം അനുഭവിച്ചു. പക്ഷേ ആ ദുരിതവും ദുഃഖവും ഒക്കെ മാറി ഇനി ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. ഇരു കൈകളും ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖദർശനം ചെയ്യണം. ഇരു കൈകളും ചേർത്ത് പിടിച്ച് മുഖദർശനം നടത്തണം. വിരലിൻ്റെ അഗ്രത്തിൽ ലക്ഷ്മിയും ഉള്ളം കൈയിൽ സരസ്വതിയും അഗ്രഭാഗത്ത് ദുർഗയെയും സങ്കല്പിക്കണം. ഇത് ചെയ്തു നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. സൂര്യോദയ സമയത്ത് ആദിത്യമന്ത്രം, ഗായത്രി മന്ത്രം ഇവ ജപിക്കുക. അറിയില്ല എങ്കിൽ യൂട്യൂബിൽ നോക്കുക. സരസ്വതി മന്ത്രം, ഗായത്രി മന്ത്രം, ആദിത്യമന്ത്രം ഇതൊക്കെ ഒന്ന് കേൾക്കുക. കേട്ടാൽ മാത്രം മതി. എല്ലാ ദിവസവും രാവിലെ വിളക്ക് കരിന്തരി കത്താതെ വീട്ടമ്മമാർ ശ്രദ്ധിക്കണം. എണ്ണ ഒഴിച്ചിരിക്കണം. ദേഹശുദ്ധി വരുത്തി വിളക്കിന് മുന്നിലിരുന്ന് പ്രാർത്ഥന നടത്തുന്ന ഏതൊരു ഭക്തയ്ക്കും ഈശ്വരൻ കനിഞ്ഞനുഗ്രഹിക്കുമെന്നാണ്. പുരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യത്തിൻ്റെ തുടക്കമാണ് ഇനി മുതൽ. നിങ്ങൾ രക്ഷപ്പെടും, ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ വലിയ നിലയിലെത്തും, ഉറപ്പാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഒത്തിരി ഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ, ജീവിതം രക്ഷപ്പെടട്ടെ. ഇനി ഒരുപാട് ഒരുപാട് സമൃദ്ധി വന്നു ചേരും. രക്ഷപ്പെടേണ്ട ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. ജ്യോതിഷപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അർഹമായ മറുപടി തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.